അമ്മൂമ്മയുടെ സ്ഥാനത്ത് നിൽക്കുന്നതാണ് ചോദിക്കാനുള്ളത്.
അതെ,
കൊച്ചുമക്കളും അമ്മൂമ്മയും എങ്ങനെയാണ്? ഭയങ്കര യോ ആണോ?
സത്യം. പിന്നെ ഭയങ്കര യോ യോ ആണ്. അതെന്താ വെച്ചാൽ അതൊരു ആ ഒരു സ്റ്റേജ് എത്തുമ്പോൾ ഒരു വല്ലാത്ത ലൈഫാണ്. കാരണം ഇപ്പം നമുക്ക് ഞാൻ കൊച്ചി പോയാൽ മക്കൾ രണ്ടുപേരും ഷൂട്ടിങ്ങിലാന്ന് പറഞ്ഞാലും വലിയ വിഷമമൊന്നുമില്ല. അതിങ്ങനെ കണ്ട് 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 നമുക്ക് ശീലമായി.
ആ
പക്ഷേ കൊച്ചുമക്കൾക്ക് അയ്യോ ഇന്ന് മറ്റേ ട്യൂഷനുണ്ട്, അതാ ഇതാ വന്നില്ലമ്മേ ഇല്ലമ്മേ എന്നൊക്കെ പറഞ്ഞാൽ അവിടെ അതാണ് സങ്കടം. ഇപ്പോൾ പ്രത്യേകിച്ച് ഇന്ദ്രൻ്റെ രണ്ടാമത്തെ മോള് നക്ഷത്രം, പ്രാർത്ഥന ഇപ്പോൾ കുറച്ച് വലിയ കുട്ടിയായി, പൃഥ്വിയുടെ മോള് അലങ്കൃതയും, രണ്ട് പേരും അയ്യോ വാചകമോ കൊള്ളാം, എന്തൊക്കെ കേൾക്കണം നമുക്ക്, സകലത്
ആ ആ ആ ആ കുഞ്ഞു മക്കളല്ലേ? ചേച്ചിനെ എന്നാ വിളിക്കുന്നത്? അമ്മൂമ്മയെന്നാ അച്ഛമ്മയെന്നാ?
അച്ചമ്മ എന്ന് വിളിക്കുന്നത് അലങ്കൃത, മറ്റേ നക്ഷത്രം വിളിക്കുന്നത് അമ്മൂമ്മ.
ആ, ഈ പേരൊക്കെ ഇട്ട ചേച്ചിയാന്നോ?
അയ്യോ അല്ല അല്ലല്ല, തീർച്ചയായിട്ടും അല്ല. ഇപ്പം ഇതാണ് പേരിടാൻ ഉദ്ദേശിക്കുന്നതെന്ന് അവർ പറയും, നല്ല പേരാന്ന് പറയാം. കാരണം ഇപ്പം ഈ ഒരു പേരുകളൊക്കെ തീരുമാനിച്ച് രാജുവൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിരുന്നു, ഇങ്ങനെയാണോ ഏത് വേണമെന്നൊക്കെ പറഞ്ഞു.
ആ
അതുപോലെ ഇന്ദ്രനും പറയും. അപ്പോൾ അങ്ങനെ വന്നിട്ട് അമ്മ ഇതാണ് ഉദ്ദേശിക്കുന്നത്, നല്ല പേര്. പിന്നെ നല്ല അപ്പം കാരണം അവരുടെ ആഗ്രഹം, പിന്നെ ഞാൻ അങ്ങനെ മക്കളുടെ ആഗ്രഹത്തിന് ഞാനൊന്നും എതിര് നിൽക്കാറില്ല.
തീർച്ചയായിട്ടും.
നമ്മളൊരു സുഹൃത്തുക്കളെ പോലെ ആ വീട്ടിനകത്ത്.
പിന്നെ ആ ചേച്ചി അങ്ങനെയാണ്. Because അതിൻ്റെ ഒരു ഭാഗ്യം ആ രണ്ട് പിള്ളേർക്കും നല്ലോണം ഉണ്ട്.
അയ്യോ തീർച്ചയായിട്ടും ഉണ്ട്.
അവരും ഭയങ്കര ചേച്ചിയെടുത്ത് ഉള്ള കാര്യം ഓപ്പണായിട്ട് സംസാരിച്ചേച്ചാ.
അതെ, അതാണ് ഇപ്പം ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം. സുഖേട്ടനെ ഏൽപ്പിച്ചിട്ട് പോയ രണ്ട് മക്കളെ എന്നെ അതുപോലെ കരുതുന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഈശ്വരാനുഗ്രഹം.
തീർച്ചയായിട്ടും. ശരിക്കും ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട എന്താ പറയുക, സൂപ്പർ സ്റ്റാർ ആയിരുന്നു സുഖേട്ടൻ. ശരിക്കും സുഖേട്ടൻ്റെ വൈഫ് എന്ന നിലയ്ക്ക് ചേച്ചി ആ ഒരു എന്താ പറയുക, സുഖേട്ടൻ്റെ ലൈഫ്, സുഖേട്ടൻ്റെ രീതികൾ, രണ്ട് മക്കള്, ആ ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ വൈഫ് എന്ന നിലയ്ക്ക് ചേച്ചിയുടെ ഒരു ജീവിത രീതിയൊക്കെ എങ്ങനെയായിരുന്നു?
അയ്യോ, അത് ആ ഒരു ജീവിത ശൈലിയും ആ ഒരു സത്യസന്ധത തൊഴിലിനോട് കാണിക്കും. പുറമേ അതെ, സുഖേട്ടന് ഈ അഭിനയം എന്ന് പറയുന്നത് ക്യാമറ ഓൺ ചെയ്യുമ്പം സീനിന് വേണ്ടി മാത്രമേ അഭിനയിക്കാൻ അറിയത്തുള്ളൂ. അല്ലാതൊരു അഭിനയം അദ്ദേഹത്തിന് വഴങ്ങത്തേയില്ല. അതുകൊണ്ടാണ് ഈ പ്രേമരംഗം അഭിനയിക്കുക. വേറെ ആരോടും ചോദിക്കേണ്ട, ഷാജിയോട് ചോദിച്ചാൽ മതി. പ്രേമരംഗവും പാട്ടുകളും ഒക്കെ അവർ പറയും, ഓ ഇങ്ങനെ എൻ്റെ ആശാനെ ഇതൊക്കെ നമ്മൾ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ കാണിക്കും, അതൊക്കെ ഒരു എക്സ്പ്രഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ ഭയങ്കര വിഷമമായി അതൊക്കെ അഭിനയം, വലിയ റൊമാൻറ്റിക് സീൻസൊക്കെ അഭിനയിക്കാൻ. ഒരു പച്ചയായ മനുഷ്യൻ, കാരണം ഉള്ളതുള്ളത് പോലെ പറയുക, അതുകൊണ്ട് ശത്രുക്കളുണ്ടാവും മിത്രങ്ങളും ഉണ്ടാവും ഈ പറഞ്ഞതുപോലെ.
അതെ.
പക്ഷേ അതൊന്നും അദ്ദേഹത്തിന് പ്രശ്നമല്ല. ഈ സത്യം പറയുമ്പോൾ ഒരിക്കൽ പറഞ്ഞാൽ മതി, ആ സമയത്തുള്ള ചില ഇഷ്ടക്കേടുകളെ ചിലർക്കുണ്ടാവുള്ളൂ. പക്ഷേ നുണ പറഞ്ഞാൽ നമുക്കാ ജീവിതകാലം മുഴുവൻ ടെൻഷൻ, ഇതെന്തെങ്കിലും നുണയാണെന്ന് അറിയുമോ ഈശ്വര എന്നുള്ള ഇതൊക്കെ പറയുന്ന ഒരാളായിരുന്നു അദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ സുഖേട്ടൻ്റെ ഒരു രീതിയോ സുഖേട്ടൻ്റെ ഒരു എന്താ പറയുക ഒരു ജീവിതശൈലി, അദ്ദേഹം ലണ്ടൻ ഹീത്രൂവിൽ വരെ ശവായി ചെരുപ്പ് മറ്റേ ആ ഡബിൾ മുണ്ട് കൊടുത്തോണ്ട് പോയിട്ടുള്ള ആളാണ്. ആ ആ ആ അതൊക്കെ അതെ,
അയ്യോ, ഞാൻ ഇതാണ്, എന്നെ ഇങ്ങനെ അംഗീകരിച്ചാ മതി.
അത് ഞാൻ മതി എന്നുള്ളതാ.
ആ പുള്ളിക്ക് അത് don't bother.
അതൊക്കെ വലിയ കഥയുണ്ട്. നമ്മുടെ നെടുമുടി ചേട്ടനോട് പറഞ്ഞാൽ മണ്ടന്മാർ ലണ്ടനിൽ പോകുമ്പോൾ ഇവർ ശങ്കരാടി ചേട്ടൻ, ചേട്ടാ എനിക്ക് മുണ്ട ഉടുക്കാനൊക്കെ ഉള്ളു കേട്ടോ, നീയും വേണോ മുണ്ടെടുത്താൽ എന്നൊക്കെ പറഞ്ഞ് അവരുണ്ടോ അയ്യോ പാവം ചേട്ടൻ പറഞ്ഞ് അവരുണ്ട് കൂടെ മുണ്ടും ജുബയൊക്കെ തെർത്ത് കയറ്റി ഹവായി ചെരുപ്പൊക്കെ
പക്ഷെ എനിക്കൊന്ന് സുഖേട്ടന് ഏറ്റവും കൂടുതൽ സഫാരി സൂട്ട് ഇട്ടിട്ടുണ്ട് അല്ലേ?
ആ ഉണ്ട്. അത് മറ്റേ ഇതിനെ വിൽക്കാൻ്റെ സ്വപ്നങ്ങളിലേക്കാണ് ഏറ്റവും കൂടുതൽ തയ്പ്പിച്ചത് അന്ന് ആ ദുബായിൽ ജോലി ചെയ്യുന്ന ഒരാളായിട്ട്.
ഇഷ്ടം പോലെ. ആ,
അത് കഴിഞ്ഞ് ഇതിന് പോകാൻ നേരത്ത് രാവിലെ അവരിറങ്ങി വന്നപ്പോൾ കാണാൻ ലോബിയിൽ ശങ്കരാടി ചേട്ടൻ വെള്ള പാൻറ്റും വെള്ള ഷർട്ടും ഇട്ട്, സുഖേട്ടൻ എന്തോന്ന് നിങ്ങളല്ലേ ഇന്നലെ കൂട്ടിന് ഞങ്ങൾ മുണ്ട് കൊടുക്കുക, നീ ഇവിടെ വേഗം പോയി മാറത്തില്ല എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും വാശിക്ക് മുണ്ട് കൊടുത്തോണ്ട് തന്നെ പോയി.
പക്ഷെ സുഖേട്ടന് മുണ്ടാണ് ഐശ്വര്യം അല്ലേ ശരിക്കും?
ശരിയാ, അതേ ഉള്ളൂ.
മേ ബി നമ്മളൊക്കെ കണ്ട് ശീലിച്ചത് കൊണ്ടാണോ എന്നറിയില്ല, സുഖേട്ടൻ ആ മുണ്ടൊക്കെ കൊടുത്തു വരുമ്പോ റോയൽ ലുക്കാ.
ആ ആ അല്ല, രാവിലെ ഷൂട്ടിങ്ങിന് പോകുന്നതും അതെ, ഒരു ലുങ്കി ഉടുത്ത് കുളിച്ച് ഒരു ലുങ്കിയൊക്കെ ഒരു ഷർട്ട് ഇട്ട് അവിടെ ചെന്നിട്ട് ഡ്രസ്സൊക്കെ മാറ്റത്തുള്ളൂ. അങ്ങനെ ഡ്രസ്സിങ്ങിൽ ഒരു ഇതുമില്ല, ഒട്ടുമല്ല.
കോൺഷ്യസ് അല്ല. അദ്ദേഹം ഇത്രയും വലിയ സൂപ്പർ സ്റ്റാർ ആണ്, നാട്ടുകാർ മുഴുവൻ സുഖേട്ടനെ ഇങ്ങനെ നോക്കുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ നല്ലതായിട്ട് അങ്ങനത്തെ ഒരു ചിന്തയില്ല സുഖേട്ടന്.
ഇല്ലില്ല, ഈ സൂപ്പർ സ്റ്റാർഡമൊക്കെ അന്ന് അത്ര വലുതായിട്ട് ഇവരുടെയൊക്കെ കാലത്ത്. പക്ഷേ അന്ന് എന്താണെന്ന് വെച്ചാൽ ഈ സുഖേട്ടൻ്റെയൊക്കെ ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് സ്ഥിരമായിട്ട് ഇപ്പം നസീർ സാറ്, സത്യൻ മാഷ്, മധു സാറൊക്കെ വന്ന് പെട്ടെന്നൊരു റെബൽ ഒരു ഇതുള്ള ഒരു അല്ലേ, എപ്പോഴും ഒരു പ്രതിയോ ഒരു ഇത് ആ ഒരു സ്ഥാനത്ത് കണ്ട് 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 അന്നത്തെ കാലത്തെ ചെറുപ്പക്കാരുടെ വലിയൊരു ഹരമായിട്ട് മാറി സുഖേട്ടൻ.
അതെ,
എല്ലാത്തിനെയും എതിർക്കുക.
ശരിക്കും നസീർ സാറ്, സത്യൻ സാറൊക്കെ കഴിഞ്ഞ നെക്സ്റ്റ് സൂപ്പർ സ്റ്റാർസ് ഇവരാണ്, സുഖേട്ടനാണ്.
അതെ, സുഖേട്ടൻ സോമേട്ടനൊക്കെ അതെ.
ആ,
പക്ഷെ അവരുടെയൊക്കെ കാലം വന്നപ്പോൾ ആ ഒരു സ്റ്റാർഡം വെച്ചിട്ടുള്ള മത്സരമോ അല്ലെങ്കിൽ ഈ അതൊന്നുമില്ല, ഫാൻസിൻ്റെ ബഹളമോ ഒന്നുമില്ല.
അങ്ങനെ ഇല്ല അല്ലേ?
അതൊക്കെ ഇപ്പോൾ തുടങ്ങിയല്ലേ. അവരൊക്കെ നല്ല ക്യാരക്ടേഴ്സ് കിട്ടുമ്പോൾ ചെയ്താൽ ഇതിൽ സുകുമാരൻ നന്നായിരിക്കുന്നു പറയാം. പക്ഷെ അങ്ങനെ പല MT Vasudevan Nair sir 6 പടമറ്റോ സംവിധാനം ചെയ്തു, 6ലും ഹീറോ സുഖേട്ടനായിരുന്നു. അപ്പോൾ അങ്ങനെ അന്നത്തെ കാലത്ത് ആ നാട്ടിൽ നടക്കുന്ന കഥകളുടെയൊക്കെ ഒരു ഹീറോ ആയിട്ട് വാസുവേട്ടൻ കണ്ടതും സുഖേട്ടനെ തന്നെ.
ആ,
അങ്ങനെ അപ്പോൾ അത് ആ ഒരു എടപ്പാൾ അവിടെ തന്നെയാണല്ലോ അവരുടെയൊക്കെ വീട്, വാസുവേട്ടൻ്റെയൊക്കെ തറവാടുമൊക്കെ അതിൻ്റെ അടുത്ത് തന്നെ വരും.
ഓക്കെ,
അപ്പോൾ അങ്ങനെ കുറേ ക്യാരക്ടേഴ്സ് അങ്ങനെ ചെയ്തു. അങ്ങനെ വന്നപ്പോൾ ഈ നമ്മളെപ്പോഴും കാണുന്ന നിലവിലുള്ള പല സാമൂഹ്യ വ്യവസ്ഥിതികൾക്കും എതിരായിട്ട് നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരെന്ന് പറയുമ്പോൾ അന്നത്തെ ചെറുപ്പക്കാർക്ക് അതൊരു ഹരമാണ്.
ഭയങ്കര ആവേശമായിരുന്നു അല്ലേ ശരിക്കും? ചേച്ചി, ഒരു ഹീറോയിനെ നമ്മൾ എപ്പോഴും ഒരു മലയാളി പ്രേക്ഷകർ അംഗീകരിക്കുന്ന എപ്പോഴും അങ്ങനെയാണ്.
അതെ,
നമ്മുടെ ഉള്ളിലുള്ള വികാരം ഒരു ഹീറോ പറയുമ്പം ശരിക്കും നമുക്ക് അദ്ദേഹത്തോട് ഭയങ്കര ഒരു ആരാധന തോന്നും.
പറയുമ്പോഴാണ്.
അതിൽ വൺ എമംഗ് the person ആണ് സുകുവേട്ടൻ.
അതെ, എന്ത് വില്ലനാണെങ്കിലും അല്ലാത്ത ഇത് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള കഥാപാത്രമാണെങ്കിൽ ഏത് വലിയ ഇഷ്ടമായിരുന്നു.
സ്റ്റിൽ എവർഗ്രീൻ ചെയ്യുമായിരുന്നു. ശരിക്കും മല്ലിക ചേച്ചി സുഖേട്ടനൂടെ വന്നേ പിന്നാണോ ഇങ്ങനെ ഈ ഒരു വർത്താനം പഠിച്ചത്? കാര്യം വെച്ചാൽ എന്നാണേലും മുഖത്തൊക്കെ ഉള്ളത് പറയുന്നത് സുഖേട്ടന്റെ ക്യാരക്ടർ എല്ലാവർക്കും അറിയാം.
അല്ല, തീർച്ചയായിട്ടും ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. കാരണം സുഖേട്ടൻ എപ്പോഴും പറയുന്നത് സത്യം പറയാൻ പഠിക്കുക, അത് ഒരു ദീർഘായുസുള്ള സംഭവമാണ്. കാരണം അത് നമുക്ക് പിന്നീട് തിരുത്തേണ്ടി വരികയോ നമ്മുടെ തന്നെ വ്യക്തിത്വത്തെ ബാധിക്കുന്ന രീതിയിൽ ആവശ്യമില്ലാതെ വല്ലവരുടെ മുമ്പിൽ ചെന്ന് ക്ഷമാപണം നടത്തുകയോ ഒന്നും വേണ്ടല്ലോ.
ആ,
സത്യമാണ് എന്ന് കണ്ടാൽ അത് സത്യമാണ്. അത് ആ കേൾക്കുമ്പോൾ സുഖമില്ലാത്ത കുറച്ച് പേരേ കാണുള്ളൂ. പക്ഷേ പിന്നീട് ആ സുഖമില്ലാത്തൊരു എന്തൊക്കെ പറഞ്ഞാലും അയാൾ പറഞ്ഞത് സത്യമാണ് കേട്ടോ എന്ന് പറയുന്നിടത്താണ് നമ്മുടെ വിജയം എന്ന് പറയാം.
എന്ന് അംഗീകരിക്കും.
അത് പിള്ളേരോട് പറഞ്ഞിട്ടുണ്ട്.
ആ, സുകുമാരൻ ആൻഡ് മല്ലിക സുകുമാരൻ, ഓക്കെ, അവർക്ക് രണ്ട് ആൺകുട്ടികൾ ജനിച്ചു. ആസ് എ പാരന്റ് ഇപ്പൊ നമ്മൾ ആരും നിശ്ചയിക്കുന്നില്ല ഇവർ നാളെ സിനിമയിൽ വരുന്നോ ഒന്നും നമ്മൾ തീരുമാനിക്കുന്നില്ല.
വരുന്നൊന്നും. അതെ.
പക്ഷെ ഒരു അച്ഛൻ അമ്മ എന്ന നിലയ്ക്ക് ഇവരെ ആരാക്കണം എന്നായിരുന്നു ചേച്ചിക്കും ചേട്ടനും ആഗ്രഹം?
ഇവർ സൈനിക സ്കൂളിലാണ് രണ്ടുപേരും പഠിച്ചത്. സൈനിക സ്കൂളിൽ കയറിയപ്പോൾ അവിടെ എന്താണെന്ന് വെച്ചാൽ അറിയാമല്ലോ, ഭയങ്കര രസമായിട്ട്.
സ്ട്രിക്റ്റ്.
ഞാൻ ഇപ്പോഴും എൻ്റെ അഭിപ്രായം ആൺകുട്ടികൾ അവിടെ പഠിച്ചിരിക്കണം എന്നുള്ളതാണ്. അവിടെ അല്ല, അതന്നെ അല്ല, അവിടെ അവരുടെ കരിക്കുലം മാത്രമല്ല നമ്മളെ, അല്ലെങ്കിൽ അവരുടെ ഒരു എഡ്യൂക്കേഷനിലൊരു സിസ്റ്റമാറ്റിക് രീതിയുണ്ടല്ലോ.
അവിടെ എല്ലാത്തിനും എല്ലാ കുട്ടികൾക്കും പങ്കെടുക്കാനായിട്ട് നിർബന്ധമായിട്ട് പങ്കെടുക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പം അത് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ആയാലും സ്പോർട്സ് ആയാലും എഡ്യൂക്കേഷൻ ആയാലും അല്ലാതെ. അപ്പോൾ അവിടെ ചെന്ന് ഓരോ വർഷവും ഇവർ പാട്ട് പാടുന്നു, രണ്ടുപേരും അഭിനയിക്കുന്നു. ഷേക്സ്പിയറിൻ്റെ നാടകമൊക്കെ അഭിനയിക്കുന്ന സമയത്തൊക്കെ അപ്പം ഞങ്ങൾ പോയിരിക്കും. അത് മാത്രം സുഖേട്ടൻ എത്ര ഷൂട്ടിംഗ് ഉണ്ടെങ്കിലും വരും. കാരണം ഈ ഞാനും പറയും മക്കൾക്കാണ്ടിലൊരിക്കലും അച്ഛൻ വന്നിരിക്കുക എന്ന് പറയുന്ന ഒരു സന്തോഷമല്ലേ.
പിള്ളേരുടെ അതെ പിന്നെ
അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടെ പോകാറുണ്ട്. പോകുമ്പോൾ ഇതുപോലെ പറയാറുണ്ട്, ഇവന്മാർ, എനിക്ക് തോന്നുന്നു ഷാജി അടുത്ത് മാത്രമേ അത് പറഞ്ഞു, ഇവന്മാർ കറങ്ങി തിരിഞ്ഞ് സിനിമയിൽ തന്നെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്.
വലിയ ചേച്ചിയുടെ എക്സ്പ്രഷൻ നോക്കൂ, സുഖേട്ടനെ പോലെ തന്നെ.
അതല്ല, പുള്ളി ഇങ്ങനെ കണ്ടിട്ട് പറയുക ഇങ്ങനെ, കാരണം ഒരു സൈഡിൽ കൂടെ അഭിനയം, ഒരു സൈഡിൽ കൂടെ പാട്ട്, അപ്പോൾ ഇതെല്ലാം ഇത് ഈ കലകളെല്ലാം അവരുടെ മനസ്സിലുണ്ടെന്നറിയാം.
പാട്ട്, കലയോടാണ് ഏറ്റവും കൂടുതൽ.
അപ്പോൾ അങ്ങനെയൊന്നും സുഖേട്ടൻ വെറുതെ ഇതുപോലൊക്കെ ഡൈനിങ് ടേബിളിൽ വെച്ചിരിക്കട, നിങ്ങൾക്കൊക്കെ എന്തോ സിനിമയിൽ അഭിനയിക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അന്നൊക്കെ സുഖേട്ടൻ സംസാരിച്ചിട്ട് എന്നോട് പറഞ്ഞ, രാജു ഫിലിം മേക്കിങ്ങിലായിരിക്കും, അവന് ഈ അഭിനയത്തിന് പോകുമെന്തോ, മറ്റവൻ ഉറപ്പാ അഭിനയിക്കും ഇന്ദ്രൻ എന്നാണ് ഒരു ഘട്ടം വരെ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെന്താ വെച്ചാൽ രാജു ഒരുപാട് പലർക്കും അറിയാത്തൊരു കാര്യം, സിനിമയിൽ വരുന്നതിന് മുമ്പ് തന്നെ അവന് ഫിലിം മേക്കിങ്ങിനെ കുറിച്ചുള്ള പുസ്തകങ്ങളോട് ഭയങ്കര ക്രേസായിരുന്നു.
ആ
ഇപ്പം എൻ്റെ ബ്രദർ അമേരിക്കയിൽ നിന്ന് വരുമ്പോൾ പോലും ഇങ്ങനെ മനോജ് നൈറ്റ് ശ്യാമളൻ്റെ ഒരു പുസ്തകമുണ്ട്, ഫിലിം ഇതിൻ്റെ മൊത്തത്തിലുള്ള ചലച്ചിത്ര ഇതിനെക്കുറിച്ചിട്ടുള്ള.
ആ
അപ്പോൾ അതൊക്കെ കൊണ്ടുവരിക്കുക, അത് വായിക്കുക. അപ്പോൾ ഞാനും വിചാരിച്ചു, പിന്നെ അത് ചേട്ടൻ അത് ഇങ്ങനെ പുസ്തകം ഉണ്ടെന്ന് പറഞ്ഞാൽ പറയാം മാമൻ അത് കൊണ്ടുവരണേ എന്നൊക്കെ പറഞ്ഞാൽ അതിനൊരു താല്പര്യം കാണിക്കുന്ന ആളാണ്.
പൃഥ്വി വിളിച്ചു പറയും. ആ
അപ്പോൾ ഈ സംവിധാനമൊക്കെ വരുന്നതിന് മുമ്പേ അവന് കണ്ടമാനം പുസ്തകങ്ങൾ വായിക്കുകയും ഒരുപാട് ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്. അതില്ലാന്നൊന്നും ഞാൻ പറയത്തില്ല, എൻ്റെ മോനായതുകൊണ്ടല്ല. അപ്പം ഞാനും വിചാരിച്ചിട്ടുണ്ട് ഇവൻ ചിലപ്പോൾ ഈ സംവിധാനവും പ്രൊഡക്ഷനും ഒക്കെ ആയിരിക്കും ഈ അഭിനയം. പിന്നെ ഈ പറഞ്ഞ പോലെ ഓസ്ട്രേലിയ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഈ പി സുകുമാരൻ മെമ്മോറിയൽ ട്രസ്റ്റ് തുടങ്ങാനൊരു പരിപാടി വെച്ചപ്പോഴാണ് രാജു വരികയും നന്ദനത്തിൽ അഭിനയിപ്പിച്ചൂടെ. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ അവന് ഫെബ്രുവരി 14 പോവുകയാണ്, അയ്യോ അതിനു മുമ്പൊക്കെ ഷൂട്ടിങ് തീരും നമുക്ക് ഫെബ്രുവരി.
രഞ്ജിയേട്ടൻ ചോദിച്ചു.
ഞാൻ പറഞ്ഞു ഫെബ്രുവരി എന്നാൽ ശരി ഓക്കെ അഭിനയിക്കുന്ന മോനെ നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഈ നന്ദനം അഭിനയിച്ച് തൊട്ട് പുറകെ മറ്റേ നക്ഷത്രക്കണ്ണുള്ള രാജകുമാരൻ, സാത്താൻ, ഇങ്ങനെ ഓരോ പടങ്ങൾക്കൊക്കെ വിളിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ ഇവനിങ്ങനൊരു ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക, പോവുക, പോയിട്ട് എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചിട്ട് വരിക. ഞാനൊരു 2 വർഷത്തെ ലീവെടുത്ത് ഇങ്ങനെ വന്നാൽ എങ്ങനെയാണ്, അതല്ലേ ഇപ്പം നിനക്കിനി ഓറിയൻറ്റേഷൻ 9 മാസം കൂടെ പോകണമായിരുന്നു അപ്പോൾ. ഞാൻ പറഞ്ഞു ആ കോഴ്സിനൊക്കെ പോകണമെങ്കിൽ ഇതെല്ലാം കഴിഞ്ഞിട്ടല്ലേ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. ഇതെല്ലാം കഴിഞ്ഞ് സർട്ടിഫിക്കറ്റൊക്കെ കിട്ടി. അമ്മ വളരെ സ്നേഹത്തോടെ എൻ്റെ മോനോട്ട് കാര്യം ചോദിക്കാം, ഇതെല്ലാം കഴിഞ്ഞ് സർട്ടിഫിക്കറ്റുമൊക്കെ വാങ്ങിച്ച് നീ ഇവിടെ വരുന്നു, അങ്ങനെ നീ ഒരു bachelor's degree in computing Melbourne university, sorry മറ്റേ ടാസ്മാനിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എടുക്കുന്നു, വരുന്നു. വന്നപ്പോൾ തൊട്ട് നിനക്ക് പടങ്ങളാണ്. നീ ഈ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ചൊരു ജോലിക്ക് പോവുമോ അതോ സിനിമ അഭിനയിക്കുമോ? പറഞ്ഞു അമ്മ അപ്പോൾ കാരണം ഞാനന്ന് പിന്നെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്ന് എഡ്യൂക്കേഷൻ ലോണൊക്കെ എടുത്താണ് അവനെ പഠിപ്പിച്ചത്.
കറക്റ്റ്, ഒരു അമ്മ ചോദിച്ച കറക്റ്റ് ചോദ്യം. പിന്നെ
അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ പറഞ്ഞു അമ്മ എനിക്കൊരു 1 hour time തരുമോ? ഞാൻ പറഞ്ഞു ഒന്നല്ല രണ്ടായിക്കോ. പറഞ്ഞു ഉച്ചയ്ക്ക് ഉണ്ണാൻ വന്നിരുന്ന പിന്നെ പറഞ്ഞു അമ്മ സിനിമ വന്നാൽ ചിലപ്പോൾ ഞാൻ അഭിനയിക്കും. ഞാൻ പറഞ്ഞു അപ്പം നിനക്ക് അഭിനയമാണോ ഇഷ്ടം? എല്ലാം ഇഷ്ടമാണ് അമ്മ, എനിക്ക് സിനിമയുടെ എല്ലാ മേഖലകളും നോക്കണം എന്ന് ഇഷ്ടമാണ്. പിന്നെ അച്ഛൻ ഡയറക്റ്റ് ചെയ്യാനൊക്കെ ഇരുന്നത് അമ്മ പറഞ്ഞിട്ട് വന്ന് എൻ്റെ കയ്യിലിരിക്കുക സ്ക്രിപ്റ്റ്, പാടം, പിന്നെ പാടം പൂത്ത കാലം, അതായിരുന്നു എൻ്റെ പേര്.
സുഖേട്ടൻ ഡയറക്റ്റ് ചെയ്യാൻ അപ്പൊ ഇത് ചെയ്യണ്ടേ ഇനി?
അല്ല, അത് ഞാൻ ചോദിക്കാറുണ്ട്. പക്ഷെ അതൊരു ഗ്രാമീണ കഥയൊക്കെയാണ്, അങ്ങനെ കുറേ വന്നു ഈ പറഞ്ഞ പോലെ. ഏതായാലും ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു, മോനെ എല്ലാം നല്ല കാര്യം, അമ്മയ്ക്ക് എവിടെ ആണെങ്കിലും അമ്മയുടെ മക്കൾ നന്നായി വരിക എന്നുള്ളത്. പക്ഷേ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യണം, ഡെഡിക്കേറ്റഡ് ആയിരിക്കണം, അതിനോടൊരു പാഷൻ വേണം. അപ്പോഴും ഇവൻ പറഞ്ഞു, സിനിമയോട് എനിക്ക് വലിയ പാഷൻ അമ്മേ, അതൊക്കെ സത്യം തന്നെയാണ്, എനിക്കത് പലതും പല ഫീൽഡും എനിക്ക് പരീക്ഷിക്കാൻ. അപ്പം ഞാൻ വിചാരിച്ചു, അപ്പം ഞാൻ ചോദിച്ചു, അപ്പം ഈ ഓസ്ട്രേലിയൻ ഡോളർ എന്ന് പറഞ്ഞാൽ അന്ന് ഒരു ഡോളറിനായിട്ട് 11 12 15 രൂപ വരെയൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു, അപ്പം വീണ്ടും നമ്മളൊരു 10-40,000 ഡോളർ ഉണ്ടാക്കി നീ ഒരു 10 മാസം കൂടെ അവിടെ നിന്ന് ഇതെല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് വീണ്ടും സിനിമയിൽ അഭിനയിക്കാനാണെങ്കിൽ പിന്നെ എൻ്റെ മോനെ ഈ ഡിഗ്രിയുടെ അമ്മയ്ക്ക് അത്രയും കൂടെ ലോൺ കൂടുമെന്നല്ലാതെ യാതൊരു കാര്യമില്ല.
എന്തിനാ പഠിക്കണേ?
അപ്പോൾ അവൻ പറഞ്ഞു, ഞാനിത് പറയണമെന്ന് വിചാരിച്ചു, അമ്മയ്ക്കൊരു സങ്കടം വരുമോ എന്നെ പഠിപ്പിച്ചിട്ടിങ്ങനെ.
ഓ,
ഞാൻ പറഞ്ഞു, ഒരു സങ്കടവും ഇല്ല, എന്നാൽ നീ ഒരു കാര്യം ചെയ്യും, ഒരു കാര്യം മാത്രം അവരോട് എഴുതി ചോദിക്കുക, ഇൻ കേസ് ഞാനൊരു 2 years break വന്നാൽ എനിക്കിത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അവിടെ നിന്ന് റിപ്ലൈ വന്നു, 35 വയസ്സ് വരെ എപ്പോൾ വേണമെങ്കിലും.
കണ്ടിന്യൂ ചെയ്യാം.
ഒന്നാമത്തെ കാര്യം, ഇവനെ ആദ്യത്തെ ഇത് പഠിക്കുമ്പോൾ തന്നെ എന്തോ ഒരു പ്രത്യേക അവാർഡുണ്ടായിരുന്നു അവരുടെ, അവന് ഫസ്റ്റ് റാങ്കായിരുന്നു അവിടെ. അപ്പോൾ അത് കാരണം അത് ആദ്യമായിട്ടാണ് ഒരു ഏഷ്യൻ സ്റ്റുഡൻറ്റ്, പഠിക്കാനൊക്കെ മിടുക്കനായിരുന്നല്ലോ.
അപ്പൊ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കും.
അപ്പോൾ അവർ പറഞ്ഞു 35 വയസ്സിനുള്ളിൽ. അപ്പോൾ അവൻ്റെ കൂടെ അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതും 10-35 വയസ്സുള്ളവരൊക്കെയാണ്. 35 ഇയേഴ്സിനുള്ളിൽ വേണമെങ്കിൽ തിരിച്ചു വന്ന് ഇത് കംപ്ലീറ്റ് ചെയ്യാം.
കംപ്ലീറ്റ് ചെയ്യാം.
അപ്പോൾ എനിക്ക് തോന്നി അത്രയും സമയമുണ്ടോ എന്നാ.
ചേച്ചി മനസ്സിലാലോചിച്ചു.
അപ്പോൾ ഞാൻ വിചാരിച്ചാ എന്നാൽ ഇവൻ അഭിനയിക്കുന്നേ അഭിനയിക്കട്ടെ, അവൻ തന്നെ ഉണ്ടാക്കട്ടെ, ഇനി പഠിക്കേണ്ട കാശ് എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു, എന്നാ ശരി നീ അങ്ങനെ എന്നെ ഇറങ്ങി എൻ്റെ മോളെ.
ആ, അഭിനയിച്ചു.
പിന്നെ ഈ പറഞ്ഞതുപോലെ അവനങ്ങ് അങ്ങ് പെട്ടെന്ന് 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 അങ്ങ് പോയി ഓരോരോ പടങ്ങളായിട്ട് വന്ന്.
ഇരിക്കാൻ സമയമില്ല കുഞ്ഞിന്. ഓക്കെ, പൃഥ്വി ഇങ്ങനെ വന്നു. ഇന്ദ്രജിത്ത്
ഇന്ദ്രൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത് ഒരു ടെലിഫിലിമിലാണ്, വിജി തമ്പിയുടെ, നമ്മുടെ അഭിരാമിയും ഇന്ദ്രനും കൂടെ.
ആ
അപ്പോൾ അതെന്തായിരുന്നു ആനി ഈ പറഞ്ഞ അങ്ങനെ എന്തോ ഒരു പേരായിരുന്നു തോന്നുന്നത്. അപ്പോൾ അത് അഭിനയിച്ച് കഴിഞ്ഞപ്പം ഈ വീഡിയോ ഫിലിം വിനയൻ കാണുക. അപ്പോൾ വിനയൻ അന്ന് 2 പുതിയ ആൾക്കാരെ വെച്ചിട്ട് ആണ്, അതെ, ഊമപ്പെണ്ണിന് ഉരിയാടാ പയ്യൻ.
ആ ഫിലിം എടുക്കാം. ഉരിയാടാ പയ്യൻ.
അപ്പോൾ നായിക കാവ്യം മറ്റുമായിരുന്നു, ജയസൂര്യയും ഇന്ദ്രനും 2 കഥാപാത്രങ്ങൾ. അപ്പോൾ അത് അഭിനയിച്ചു അവർ. പക്ഷേ ഇന്ദ്രൻ്റെ ഒരു കാര്യം വെച്ചാൽ ഇന്ദ്രൻ ഓൾറെഡി എംപ്ലോയിഡ് ആയിരുന്നു.
ആ
ഇന്ദ്രൻ ഡിസ്റ്റിങ്ഷനോടുകൂടി മറ്റേ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ഒക്കെ പാസ്സായിട്ട് ഞങ്ങളുടെ ചേട്ടൻ തന്നെ അമേരിക്കയിൽ ഒരു ഉണ്ടായിരുന്നൊരു കമ്പനി നെക്സേജ് ടെക്നോളജീസ്, ഞാൻ അതിൻ്റെ മദ്രാസിൽ അവരുടെ ഓഫ്ഷോർ സെൻറ്റർ ചെന്നൈയിലായിരുന്നു. അപ്പോൾ അവിടെ ജോലി ചെയ്യുകയും അവിടെ ഇരുന്നുകൊണ്ടാണ്. അപ്പോൾ അവന് ആ മാമന് ഒരു പിടുത്തമുള്ള കമ്പനിയിൽ നിന്നൊരു ധൈര്യമുണ്ട് മനസ്സിൽ, ഞാനിതൊന്ന് അഭിനയിച്ചോട്ടെ അമ്മേ എന്നൊക്കെ.
അവിടെ നിന്നാ ചോദിച്ചാ ചേച്ചിയെടുത്ത്.
അതെ അതെ. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു ശരി പൊയ്ക്കോ. അപ്പോൾ ചേട്ടൻ ഞാൻ പോട്ടെ, ഇവർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അവർ നമുക്ക് പറയാവുന്നവരല്ലേ, തിരിച്ച് കയറാൻ ഒരു മാസത്തെ കാര്യമല്ലേ ഉള്ളൂ, അവൻ ലീവ് എടുത്ത് പൊക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ജോലിക്ക് കയറി 7-ാം മാസമാണ് ഈ ഊമപ്പെണ്ണ് വരുന്നത്. അങ്ങനെ അവനെ പോയി. പിന്നെ ഈ പറഞ്ഞ പോലെ അവനും പിന്നെ അല്ല ഇരിക്കാൻ തന്നെ അല്ല, അതിലേക്കൊരു ഇൻട്രസ്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് അത് കുറേ കൂടെ ഇവിടെ ഞാൻ സക്സസ്ഫുൾ ആകും എന്നൊരു തോന്നൽ രണ്ടുപേരും പറയാൻ തുടങ്ങി.
രണ്ടുപേർക്കും ഇരിക്കാനുള്ള സമയം കിട്ടിയില്ല. തീർച്ചയായിട്ടും
അപ്പം ഞാൻ വിചാരിച്ചു ശരി ആകട്ടെ, അത്ര അതാണ്
ഈശ്വരൻ വിധിച്ചത് അതാണ്. അതാണ് നമുക്ക് ഭഗവാനോട് പറയാലോ.
സത്യം. പക്ഷെ ഞാൻ ഇന്നും വിചാരിക്കുന്നത് ഈ സൈനിക സ്കൂളിലെ പഠിത്തവും ഈ കോളേജിലെ പഠിത്തവും പ്രത്യേകിച്ച് രാജുവിന് ഓസ്ട്രേലിയയിലെ പഠിത്തവും എല്ലാം കൂടെ ഒരുപാട് കാര്യങ്ങൾ അവർ തന്നെ ജീവിച്ച് പഠിച്ചു കുറേ.
ഡിപ്പെൻഡഡ് ആയ ഇൻഡിപെൻഡന്റ് ആയി.
ആ ഇൻഡിപെൻഡൻ്റ് ആയിട്ട്.
നമ്മുടെ കുട്ടികൾക്ക് പറ്റുന്ന എപ്പോഴും ഡിപ്പെൻഡഡ് ആയി പോവും.
തീർച്ചയായിട്ടും അതെ. അതാണ്. അപ്പോൾ ഇത് കുറച്ച് ഒരു എല്ലാ കാര്യങ്ങളും ഇടപെടുക, ഒരുപാട് വായനാശീലം. അതുകൊണ്ട് സുഖേട്ടൻ തന്നെ പഠിപ്പിച്ച് വെച്ചാൽ പുസ്തകങ്ങൾ വായിക്കുകയൊക്കെ. അതെല്ലാം വലിയൊരു ലൈബ്രറി ഉണ്ട് ഞങ്ങളുടെ വീട്ടിൽ.
രണ്ടുപേരും നല്ലതായിട്ട് വായിക്കും.
കൂടെ രണ്ടുപേരും വായിക്കും. ഇപ്പം ഇന്ദ്രനും രാജു ഒരുപോലെ വായിക്കുന്നുണ്ട്. അന്നൊക്കെ ഇന്ദ്രൻ കൂടുതലും പാട്ടും ഒക്കെ ആയിരുന്നു, രാജു കൂടുതലും പുസ്തക വായനയായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് ഇപ്പം രണ്ടുപേരും എല്ലാം ഉണ്ട്, രാജു പാടുന്നുമുണ്ട്.
ആ കറക്റ്റ്. ചേച്ചി, ഇനി ഒരു കുശുമ്പ് ചോദ്യം ചോദിക്കട്ടെ. രണ്ടുപേരുടെ അഭിനയത്തിൽ ബെസ്റ്റ് ആയിട്ട് ചേച്ചിക്ക് ഇഷ്ടം ആരെയാ?
എൻ്റെ അമ്മ ഇത് പണ്ട് ആരാണ്ട് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചത് എൻ്റെ അടുക്ക വന്നിട്ട് ചേച്ചി വലത്തെ കണ്ണാണോ ഇടത്തെ കണ്ണാണോ ഇഷ്ടം എന്ന് ചോദിക്കുന്ന പോലെ എന്ന് ഞാൻ തിരിച്ച് ചോദിച്ചു.
പക്ഷെ എന്നാലും പ്ലീസ്, എന്നാലും ചേച്ചി ഒന്ന് പറയും.
അല്ല, അതല്ല, രണ്ടുപേരും ഇല്ല, രണ്ടുപേർക്കും ഒരു രണ്ട് സ്റ്റൈലാണ്.
ചേച്ചി ഇപ്പൊ അമ്മയായിട്ട് നോക്കണ്ട, അല്ലാതെ ഒന്ന് നോക്കി പറഞ്ഞ.
ഇപ്പം ഞാൻ പറഞ്ഞുതരാം. കുറച്ചുകൂടെ തീരെ യങ്സ്റ്റേഴ്സ് ഒരു പക്ഷേ പൃഥ്വിയുടെ ഒരു നിറവും ഗ്ലാമറും കൂളിംഗ് ഗ്ലാസും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അയ്യോ എന്ന് വിളിക്കുന്നത് എനിക്കറിയാം, എന്നോട് തന്നെ പറയുന്നവരുണ്ട്. ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ basically he's a very good actor, നല്ല നടനാണ് ഇന്ദ്രൻ. ഇന്ദ്രൻ എനിക്ക് ഈ പടത്തിനകത്തൊക്കെ ഈവൻ ഷാജിയുടെ പടത്തിൽ പോലും ഞാൻ പറഞ്ഞു ഇത് അസലായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ദ്രൻ പക്ഷേ ആദ്യമേ തന്നെ എല്ലാ കഥാപാത്രങ്ങളും ചെയ്തിട്ടാണ് ഒരു ഹീറോയിലേക്ക് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹീറോ മാത്രമായിട്ട് നിൽക്കാൻ ചിലപ്പോൾ കുറച്ചുകൂടെ ടൈം എടുത്ത് അതുകൊണ്ടായിരിക്കാം.
ടൈം എടുത്തു.
Raju right from movie number 1 അവൻ അതാണ്.
He became a hero.
അപ്പോൾ അതുകൊണ്ട് പിന്നെ അതിൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്തു പോയി. അപ്പോൾ ഒരു നായകൻ എന്നുള്ള നിലയിൽ ഒരു പക്ഷേ ചെറുപ്പക്കാർ കൂടുതൽ ഉള്ളിലേറ്റിരിക്കുന്നത് പൃഥ്വിരാജിനെ ആണെങ്കിലും ഞാൻ എവിടെങ്കിലും ഒന്ന് പുറത്തു പോയാട്ടെ എല്ലാവരും പറയൂ എൻ്റെ ചേച്ചി ഇന്ദ്രൻ എന്തോ ഒരു നല്ല നടനാ, എന്തൊരു പിന്നെ അവൻ്റെ ഒരു സോഫ്റ്റ് രീതി ഉണ്ടല്ലോ.
ശരിക്കും is a very good actor.
ഞാനും ഇന്ദ്രനെ ഇങ്ങനെ ആരെങ്കിലും കണ്ട അരമണിക്കൂർ ചിലയ്ക്കും. സുഖേട്ടനും നമ്മുടെ ഇളയമോനും അതെ അത് ഓ ഈ എന്ന് പറഞ്ഞിങ്ങനെ മൂന്നാല്
വർത്താനം വരെ വേലാധികം
വലിയ. അപ്പം ഞാൻ ചോദിക്കും, അയ്യോ സത്യം നമ്മുടെ ദാസേട്ടൻ്റെ പ്രഭ ഒരിക്കൽ ഞങ്ങളുടെ വീട്ടിൽ വന്നേ, അപ്പം ഞാനിങ്ങനെ ഇരുന്ന് ചിലയ്ക്കുക, അപ്പോൾ അതൊരു നല്ല തമാശ. അപ്പോൾ സുഖേട്ടൻ അതെ ദാസേട്ടൻ അവിടെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു എൻ്റെ സുഖേട്ട ഞാനിങ്ങനെ സംസാരിച്ചു, സുഖേട്ടൻ എന്താ ഈ ആ ഊ ഈന്നൊക്കെ പറഞ്ഞ് മൂന്നാല് മൂളൽ മൂളി വെച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കണ്ടേ എന്നെ എടുത്ത പോലെ സുഖേട്ടൻ.
നിർത്തി.
ഇപ്പം നീ സംസാരിച്ച ശൈലി ഞാനും കൂടെ സംസാരിക്കണമെങ്കിൽ ഒരുപക്ഷെ വീട്ടിലാരും വരാത്തൊരവസ്ഥയായി ഇപ്പോൾ അത് ഒഴിവാക്കാനും. അയ്യോ സത്യമായിട്ട് പറഞ്ഞതാണ് എൻ്റെ മോളെ, സുഖേട്ടൻ എന്നോട് പറഞ്ഞതാ, ഇങ്ങനെ നോൺ സ്റ്റോപ്പ് സംസാരിച്ചാൽ വലിയ വലിയ ബുദ്ധിമുട്ടാണ് ആൾക്കാർക്ക് ഇവിടെ വന്നിരിക്കാൻ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ചെങ്കിലും ഒരു ഇടവേള പ്രഭയ്ക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ച് ഞാൻ മിണ്ടായിരുന്നതാണ്.